ഹലോ ഗൈസ്, ഞങ്ങളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്ര പോവാണ്. വടക്കഞ്ചേരീൻ്റെ അടുത്തുള്ള പന്നിയങ്കര ടോൾ പ്ലാസൻ്റെ അപ്പുറത്തുള്ള ഒരു വാവുമല എന്ന് പറഞ്ഞൊരു നല്ലൊരു സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവാണ്.
അപ്പോൾ ഇനി ഉള്ള വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.
ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ ടോൾ പ്ലാസയും കടന്ന് ഇങ്ങോട്ട് വന്നു. ഇത് ഈ റോഡിൽ കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നേരെ പോകാൻ പാടില്ല. ഇങ്ങനെ വരുമ്പോൾ ഇതാ ഈ പരുവാശ്ശേരി ചല്ലിപ്പറമ്പ് എന്ന് എഴുതിയ ഈ റോഡ് വഴിക്ക് ഇതിലിപ്പുറത്തൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അടയാളത്തിനായിട്ട് ഞാനത് കാണിച്ചു തന്നാണ്. ഈ റോട്ടിൽ കൂടെ പോവുക. അതായത് നേരെ വടക്കഞ്ചേരിയിൽ നിന്ന് ടോൾ കടന്ന് ഇതിലൂടെ വരിക. എന്നിട്ട് ആ റോഡ് നേരെ തന്നെ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് പോകേണ്ടത് ഇതാ ഇതിലേ നേരെ പോവുക. ഓക്കെ, നമുക്ക് പോവാം.
അപ്പോൾ
ഞങ്ങളിത് പകുതി ദൂരം എത്തി. എന്താണ്
ഞാനിപ്പോൾ പകുതി ദൂരം എത്തിയിട്ടുണ്ട്. ഇത് കാണുന്ന മലയാണ് ആ മല. അവിടെ ഞാൻ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്.
ആണ്ടാ അതാ പാറ കാണുന്നത്, ആ ബാക്കിൽ അങ്ങ് അവിടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. സൂം ചെയ്ത് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? അതാ പാറ, അതിന് മുകളിലൊരു മരം നിൽക്കണ പോലെ കണ്ടില്ലേ? അവിടേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി അധികം ദൂരം പോവില്ല, കുറച്ച് ദൂരം അപ്പുറത്തുകൊണ്ട് വണ്ടി നിർത്തണം. എന്നിട്ട് അവിടെ നടക്കണം. നമ്മളിപ്പോൾ വന്നിട്ട് ആ മലേൻ്റെ ഏതാണ്ട് താഴ്ഭാഗമെത്തി. ഇത് അതിൻ്റെ ചുറ്റും കാണുന്ന റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഇതിലാണ് നമ്മൾ വണ്ടി നമ്മൾ ഇവിടെ നിർത്തി.
അപ്പോൾ നമ്മളിനി അതാ ഈ വഴി കൂടെ പോകണം.
ഇനിയിപ്പോൾ നേരെ എൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഇടവഴി കൂടെ കയറി അങ്ങോട്ട് പോയാൽ കുറേ സ്റ്റെപ്പുകൾ കാണും മുകളിലേക്ക്. അപ്പോൾ ആ സ്റ്റെപ്പും കയറി നമുക്ക് പോകണം.
ഏട്ടന്മാർ വരുന്നു.
ഓക്കെ, ഒരു ഹായ് പറഞ്ഞേ.
ഹായ് ഹായ്
അപ്പോൾ ഹായ്
ശരി, അപ്പോൾ നമുക്ക് അതിലൂടെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഹലോ, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് മുകളിലേക്ക് കയറി തുടങ്ങി.
ഹലോ, ഞങ്ങളുടെ ആ മല്ല മോളിക്ക്
ഇതാ രണ്ട് സൈഡും റബ്ബർ തോട്ടമാണ്, ഇടയിലൊരു വഴി.
ഇതാണ് സ്റ്റെപ്പ്.
ഇതാ ഈ കാണുന്നില്ല, മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണം.
ഹലോ ഗൈസ്, അപ്പൊ ഇതിലാണ്
കയറുമ്പോൾ തന്നെ കച്ചാ മോനെ, കച്ചില്ലല്ലോ. ഓക്കെ, ഞങ്ങളെന്നാൽ കയറിപ്പോയി മുകളിലെത്തിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ എടുക്കാം.
ഞങ്ങൾ ഇതീ വാടാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാടാ. അപ്പൊ ഞങ്ങള്
ഒരുപാട് സ്റ്റെപ്പുകൾ മുകളിലേക്ക്, അതുപോലെ താഴേക്ക് ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി അങ്ങനെ പോവാണ്. എന്തെങ്കിലും പറയാനുണ്ട് മോനെ?
ആ എനിക്ക് പറയാനുണ്ട്.
ആ, എന്തെങ്കിലും പറ.
ഞങ്ങള് കൊറേ ദൂരം പോയിട്ട് വേണം ഇനിയും ആ ഈ അമ്പലത്തെ. ഇനി ഇതൊന്നും കഴിഞ്ഞില്ല, അത് അവിടെ ഒന്നും അല്ല, അതിന് സ്റ്റെപ്പ് ഉണ്ട് ഇനി. ഇത് അതിന്റെ ചെറുത്, ഇതിനെക്കാട്ടി ഇരട്ടി അവിടെയാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങനെ കയറി വന്ന് അങ്ങനെ ഇവിടെ എത്തി. പിന്നെ കുറച്ച് വീട് നടന്നാൽ പിന്നെ കാണുന്നത് ഇതിലൂടെ അങ്ങോട്ട് ഇരുമ്പിൻ്റെ കുറച്ച് പടികളാണ്. ഇരുമ്പ് പടി കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ആ പാറയുടെ മുകളിലെത്തും. ഓക്കെ, നമുക്ക് ഇരുമ്പ് പടി കയറാം.
അവിടെയാണ് ഈ അമ്പലം.
നിങ്ങൾ കയറുമനെ
അപ്പൊ അവിടെയാണ് ട്ടോ ഈ അമ്പലം.
എവിടെ? നടക്ക് നടക്ക്.
ഇത്
ചുറ്റും കാടാണ്, റബ്ബർ തോട്ടം. പോട്ടെ, അമ്പലത്തിലോട്ട് പോയിട്ട് കാണാം. നമ്മൾ കയറി ഏതാണ്ട് അതിൻ്റെ മുൻപിലെത്തിക്കഴിഞ്ഞു.
എവിടെ അമ്പലം?
ഇത് കാണുന്നതാണ്. ഇതിന് മുകളിൽ ഇലക്ട്രിസിറ്റി ഇല്ലാത്തതുകൊണ്ട് തൊട്ടടുത്തൊരു സോളാറിൻ്റെ പോസ്റ്റുണ്ട്.
അമ്പലം
അതിനാണ് അതിൻ്റെ കറണ്ട് എടുക്കുക. ചുറ്റുമുള്ള കാഴ്ച പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ്, ബ്യൂട്ടിഫുൾ കാഴ്ച. ഹായ്,
ഹായ്. അവിടെ നിന്ന് വീണ മനുഷ്യന് പൊടി കിട്ടില്ല കേട്ടോ കൈ.
ആ കാണുന്നതാണ് കുതിരാമലയുടെ കാഴ്ചകളാണ്. ഹായ്, നടക്കടാ.
ഹായ് ഹായ് ഹായ്. അവിടെ വലിയൊരു കുളമുണ്ട് കേട്ടോ കായ്.
എന്തായാലും
പാർക്കുണ്ട് പാർക്കുണ്ട്.
ഇതിൽ ന്യൂസ് കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ആയിട്ട് കുറേ ആളുകളൊക്കെ ഇപ്പോൾ ഇതിലിങ്ങനെ ഇവിടം കാണാനൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ശിവലിംഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ആ മുമ്പിലൊരു മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. മക്കളെ മണി അടിക്കണമെന്ന് പറഞ്ഞ് ഞാനത് പോകുന്നതിന് മുമ്പ് അടിച്ച് അതിനുള്ള ഒരു ചാൻസ് ഒപ്പിച്ചരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ്റെ വീടാണെന്ന് 1000 റോസ് വീടാണ്.
ഓക്കെ, എന്തായാലും ബുദ്ധിമുട്ടി കുട്ടികളെയും കൊണ്ട് മല കയറി വന്നതിന് നമുക്ക് നഷ്ടമൊന്നും വന്നില്ല.
കള്ളം പറയല്ല.
നല്ല മനോഹരമായ കാഴ്ച, എല്ലാം കൊണ്ടും സൂപ്പറായി. ഒരു ചെറിയൊരു ശിവൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ. അപ്പോൾ എന്തായാലും ചാനൽ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവും. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.